രാവിലെ തന്നെ എന്താ ഒരു തോട്ടി കൊണ്ട് നടക്കുന്നതെന്നല്ലേ? ഇനി തോട്ടി എന്ന് കുറച്ച് പറയണ്ട, ഒരു മൾട്ടി പർപ്പസ് തോട്ടിയാണ്. കയ്യിലൊരു കയറുണ്ട്, ഇതിന്റെ ഉപയോഗങ്ങൾ ഒരുപാടുണ്ട്. എന്താന്നുള്ളത് നിർമ്മിച്ച ആൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്, മുഹമ്മദ് എം വി പി അല്ലേ?
അതെ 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 ഞാൻ കാണിച്ചു തരാം, ഒരു ഉപയോഗം കാണിച്ചു തരാം.
ആ, അപ്പൊ നമ്മൾ ആദ്യം ചെയ്യുന്നത്
ഒരു മാങ്ങക്ക് കവറിടുന്ന പരിപാടിയാണ് നമ്മൾ ആദ്യം ചെയ്യാം.
ആ അപ്പോ മെയ് ജൂൺ മാസത്തിൽ അത്യാവശ്യം മാങ്ങ സീസൺ കഴിഞ്ഞോണ്ടിരിക്കും അല്ലേ?
മാങ്ങ സീസൺ കഴിഞ്ഞുകൊണ്ട് മാങ്ങ അത്ര ഇല്ല, എന്നാലും ഉള്ളതിന് ആ ഞാൻ ഒന്ന് കണ്ടുവച്ചിട്ടുണ്ട്.
ആ ഇച്ചാ, അപ്പൊ ഈ മാങ്ങയ്ക്ക് നമ്മളിപ്പോ കവർ ഇടാൻ പോവാണ് അല്ലേ?
അതെ അതെ, കവറിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് നമ്മൾ വവ്വാല്, അണ്ണാൻ, പിന്നെ കാക്ക, ഇങ്ങനെയുള്ള ഇതിനെല്ലാം നമുക്ക് എല്ലാറ്റിനും സംരക്ഷിച്ച് പഴുത്താലും നമുക്ക് കവറോടുകൂടി മാങ്ങ താഴോട്ട് വീഴും, താഴത്തേക്ക് വീഴും, അത് നഷ്ടപ്പെടില്ല.
അപ്പൊ കവർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അതെല്ലാം കവറോടുകൂടി കിട്ടും അല്ലേ? ആ ആ ഒന്ന് കവർ ഇട്ടെ.
ഞാൻ കാണിച്ചേട്ടെ,
സെറ്റപ്പാട്ടാ,
ഒറ്റ അടിക്കാനായില്ലേ? എങ്ങനെയുണ്ട്?
സംഗതി അടിപൊളി. അപ്പൊ ഇന്ന് തന്നെ നമ്മള് പരിപാടി മുഹമ്മദ് ചാ.
എന്താ ഈ കവറ് ഈ പിന്നെ കുടുങ്ങാനുള്ള റബ്ബർ ബാൻഡ് അത്.
ആ
ഇത് നമ്മൾ ഈ കവറിനുള്ളിട്ടെടുത്തിട്ട് മാങ്ങയിലേക്ക് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ
ആ ആ
ഒന്നുകൂടെ
മാങ്ങ ഒന്ന് ഒന്ന് സേഫ്റ്റി ആയിട്ട് നിൽക്കും അല്ലേ?
അതെ, അത് കണ്ട് ഇതൊന്നും ഒന്ന് ഒന്നും കഴിക്കില്ല, ഇതാക്കി
വവ്വാലോ മറ്റ് പക്ഷികളോ. ഇത് എത്ര ഹൈറ്റിലുള്ളതാണെങ്കിലും നമുക്ക് ഇതുപോലെ പാക്ക് ചെയ്യാൻ പറ്റുമോ?
പറ്റും. അവിടെ കുടുങ്ങി.
അടിപൊളി.
ഇനി പക്ഷി കാക്കയൊന്നുമില്ല, പക്ഷി ഒന്നും തിന്നില്ല. വേണമെങ്കിൽ ഇതിന്റെ അടി ഒന്ന് പൊട്ടിച്ചു കൊടുക്കുന്ന നല്ലതാണ്. അപ്പൊ ഇതിനുള്ള വെള്ളം കയറി പണ്ടിരിക്കാൻ
ആ അപ്പൊ ഇതൊരു നമ്മൾ ഡെമോ നമ്മളിപ്പോ കാണിച്ചു തന്നേക്കുന്നത് അല്ലേ?
അത് അതെ, ഇതിനുള്ളിൽ വെള്ളം കയറി
അപ്പൊ വവ്വാലാണെങ്കിലോ മറ്റ് പക്ഷിമൃഗാദികളോ വന്നിട്ട് ഒന്നും ഒരു കേടും ആക്കൂല.
അത് അതിന്റെ സ്മെല്ല് അതിന് സ്മെല്ല് കിട്ടൂല.
ആ അത് മാത്രമല്ല പഴുത്ത് താഴെ വീണ് കഴിഞ്ഞാൽ
സ്മെല്ല് കിട്ടാത്തതുകൊണ്ട് ഇത് തൊട്ടാൻ പറ്റില്ല. വീണാലും പ്രശ്നമില്ല. വീണ് ഈ കവറോട് കൂടെ പതുക്കെ അങ്ങോട്ട് വീണാൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം.
അപ്പൊ നമുക്ക് ഈ തോട്ടി കൊണ്ട് എത്ര ഹൈറ്റിലുള്ളത് നമുക്ക് സേഫ്റ്റി ആയിട്ട് ഇറക്കാൻ പറ്റുമോ?
എത്ര ആയിട്ടില്ല. ഇത് ജോയിൻ ചെയ്തിട്ട് ഈ പൈപ്പ് ഇപ്പോൾ ഒരു അഞ്ച് മീറ്റർ ആണ്.
ആ
ഇതിൽ ഒരു അര രണ്ടര മീറ്ററും കൂടെ നമുക്ക് വേണമെങ്കിൽ ഇത് ജോയിൻ ചെയ്യാം.
ആ
ജോയിൻ ചെയ്യുമ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ പിന്നെ കറണ്ട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പി വി സി ഉപയോഗിക്കാൻ പാടില്ല.
ആ
ജോയിൻ ചെയ്യുന്ന പൈപ്പ് അത് ഞാൻ മിക്കവാറും ഉപയോഗിക്കുന്നത് ചൂടുവെള്ളത്തിന് ഉപയോഗിക്കുന്ന ആ മഞ്ഞ കളറുള്ള പൈപ്പാണ്.
ആ ആ സാധാരണ പേരയ്ക്കോ എന്ത് പഴങ്ങളാണെങ്കിലും മാങ്ങയാണെങ്കിൽ നമ്മൾ പഴുത്ത് താഴെ വീണിട്ട് നമുക്ക് കിട്ടുക.
എന്ത് എന്ത് വേണം കിട്ടുക.
ഇത് സേഫ്റ്റി ആയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും.
ഇത് സേഫായിട്ട് മാങ്ങ പഴുത്ത പഴുത്ത മാങ്ങ വേറെ ഒന്നും തൊടാതെ നമുക്ക് അങ്ങനെ തന്നെ കഴിയുകയും കൂടെ വേണ്ട.
മൾട്ടി പർപ്പസ് എന്ന് പറഞ്ഞപ്പോ ഇത്രയും വിചാരിച്ചില്ല. അടുത്ത നോക്കാം നമുക്ക് മുഹമ്മദ് കാ.
അടുത്ത
അപ്പൊ തോട്ടി എന്നുള്ള പേര് മാറ്റി മൾട്ടി പർപ്പസ് തോട്ടിയാക്കി നമ്മള്.
ഓ മൾട്ടിപർപ്പസ് തന്നെയാണ്. ഇതിനെ കൊണ്ട് എന്തൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഇപ്പൊ ഒരു കട്ടറാണിത്.
ആ
ഈ കട്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് മാവിന്റെ കൊമ്പ് പ്രൂൺ ചെയ്യാൻ, പ്രൂൺ ചെയ്യാന്ന് പറഞ്ഞാൽ മാങ്ങ പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ കൊമ്പ് പിടിച്ച കൊമ്പ് ഭാഗം മുറിച്ച് കളഞ്ഞാലേ അടുത്ത പ്രാവശ്യം നന്നായിട്ട് പൂത്തിട്ട് മാങ്ങ ഉണ്ടാവുള്ളൂ, മാങ്ങ നന്നായി കിട്ടുള്ളൂ. അപ്പൊ അതിനെ പ്രൂൺ ചെയ്യണം.
അപ്പൊ നമുക്ക് താഴെ നിന്ന് ചെയ്യാൻ പറ്റും, ഇവിടെ നിന്ന്
അപ്പൊ അത് ഇതെന്താണെന്ന് വെച്ചാല് നമുക്ക് വലിയ മാവിന്റെ മുകളിൽ എങ്ങനെ പ്രൂൺ ചെയ്യാൻ പറ്റുക, ഒന്നും ചെയ്യാൻ കഴിയുമോ?
ബുദ്ധിമുട്ടാ.
അപ്പൊ അത് നമുക്ക് പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ സിമ്പിൾ പരിപാടിയാണ് അടുത്ത ഉപയോഗം.
അടുത്ത ഉപയോഗമാണല്ലേ?
ഇത് നമുക്ക് അത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സയോൺ വേണ്ടി വരും. സയോൺ എന്ന് പറഞ്ഞാൽ അതിന് ഒട്ടിക്കേണ്ട മാവിന് ഒട്ടിക്കേണ്ട കൊമ്പ്. അപ്പൊ അത് നമുക്ക് നോക്കി സെലക്ട് ചെയ്തിട്ട് നല്ല അതിന് യോജിച്ച കൊമ്പ് നമുക്ക് മുറിച്ചെടുക്കണമെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങോട്ട് കൊണ്ടുപോവാ. പ്രൂണിങ്ങിന് പുറമെ ഇതാ ഇത് ഇത് നമുക്ക് സയോൺ ഏറ്റവും ഉപയോഗിക്കാം.
പരിപാടി എളുപ്പമായി.
മറ്റേ നമ്മൾ നല്ലൊരു മാങ്ങ മാവ് എവിടെയെങ്കിലും കണ്ടു, ആ കണ്ട് ആ മാങ്ങാന്റെ ഒരു കൊമ്പ് കിട്ടണം എന്നുള്ള ആഗ്രഹിച്ചാൽ ചിലപ്പോൾ ആൾ വിളിക്കേണ്ടി വരും കയറി കൊമ്പ് ഒട്ടിക്കാൻ.
ആ ആ ആ
ഇത് നമുക്ക് വേണ്ട. ഈ സാധനം ഉണ്ടെങ്കിൽ ഏത് മാവിന്റെയും കൊമ്പ് നമുക്ക്
സെറ്റപ്പല്ലേ? ഒന്നും പറയാനില്ല കേട്ടോ. അതായത് ഈ മാവെല്ലാം ഇത്ര ഹൈറ്റ് കുറഞ്ഞ് ഇതാക്കി വെച്ചേക്കുന്നത് ഇങ്ങനെ തന്നെ അല്ലേ?
എങ്ങനെ തന്നെയാണ്.
അപ്പൊ അടുത്ത തന്നെ പരിപാടി
അടുത്ത് നമുക്ക് പേര പറിക്കാം. അതിനുണ്ട് എല്ലാം കാണിച്ചു തരണ്ടേ?
പേരക്ക. അപ്പൊ മൾട്ടി പർപ്പസ് തോട്ടിയായിട്ട് നമ്മളൊരു പേരക്ക പറിക്കാൻ വന്നേക്കുവാണ്.
അതെ അതെ.
ആ വലിച്ചോ. അത് നമുക്ക് അടുത്ത തേങ്ങ പറിക്കാൻ നോക്കിയാലോ?
ആയോ ആയോ ഓ കാണിച്ചു തരാം.
പറ്റുമോ നമുക്ക് ഈ തോട്ടി കൊണ്ട്?
തേങ്ങയും പറിക്കാം, ചക്കയും പറിക്കാം. ഇതേ ഇതേ മെത്തേഡിൽ തന്നെ ചക്കയും പറിക്കാം, തേങ്ങയും പറിക്കാം, ചക്കയും പറിക്കാം.
ഈ തോട്ടി കൊണ്ട് തേങ്ങ പറിക്കാൻ പറ്റുന്ന പറയുന്നത്?
കാണിച്ചു തരാം.
അത് പിന്നെ നമുക്ക് നോക്കിയിട്ട് വന്നാലോ?
ഇത് മാറ്റിയിട്ടു,
ആ
ഇത് മാറ്റിയിട്ട് നമുക്ക് തേങ്ങ പറിക്കണമെങ്കിൽ തേങ്ങ പറിക്കാം, ചക്ക പറിക്കണമെങ്കിൽ ചക്ക പറിക്കാം.
ഇപ്പൊ ചക്കയുടെ സീസൺ ആണല്ലോ അല്ലേ?
ചക്ക അതിൻ്റെ സീസണാണ്. തേങ്ങ ഇതാ ഒരു മോഡൽ പറിക്കുന്നതിൻ്റെ ഒരു മോഡൽ കാണിച്ചു തരാം. അത്ര ഇത് വല്ല തേങ്ങയൊന്നല്ല, എന്നാലും
ആ
കണ്ടില്ലേ? അതാ.
അപ്പൊ നമ്മളൊന്ന് പേരക്ക പറിച്ചു, മാങ്ങ, ചക്ക, പിന്നെ തേങ്ങ മുമ്പേ പറിച്ചു അല്ലേ?
അതെ അതെ.
അടുത്ത നമ്മുടെ പരിപാടി
അടുത്ത നമുക്ക് ഇതുണ്ടല്ലോ കുരുമുളക്.
കുരുമുളക്.
മിക്കവാറും എല്ലാ വീട്ടിലും മാവിന്റെ മുകളിലും മറ്റേ കുരുമുളക് വള്ളി ഉണ്ടാവും. പക്ഷെ എന്താ വെച്ചാൽ ആളെ കൂട്ടി കൂലി കൊടുത്ത് പറിപ്പിക്കാൻ മാത്രമൊന്നും ഉണ്ടാവില്ല, സ്വന്തം ആവശ്യത്തിനുള്ളതായിരിക്കും. പക്ഷെ എന്ത് പറയാ വെച്ചാൽ അത് കയറി പറിക്കാനൊക്കെ സാധിക്കുന്നതല്ല. മുള വെക്കണം, ഏണി വെക്കണം. അപ്പൊ ഞാൻ താഴത്ത് നമ്മുടെ ആവശ്യത്തിന് പറിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ടു മൂന്ന് വള്ളിയുള്ളതുകൊണ്ട് ഞാൻ ഒരു
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്കേ ഈ തോട്ടി എങ്ങനെ ഉണ്ടാക്കിയെന്നും കൂടി ഒന്ന് പറഞ്ഞു തന്നെ.
പൊട്ടിയ പഴയൊരു കത്രിക അത്രേ ഉള്ളൂ, വേറെ ഒന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട സാധനമില്ല.
ഇത് കത്രിക ഇത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചല്ലേ?
വെൽഡ് ചെയ്ത് പിടിപ്പിച്ചാണ്.
ആ കത്രികയുണ്ട്, റബ്ബർ ബാൻഡ് ഉണ്ട് അല്ലേ?
അപ്പൊ അത് കണ്ടില്ലേ, ഇങ്ങനെ. അതെ അതെ. നമ്മൾ ഇതിന്റെ ഞെട്ടിന്റെ അടുത്ത് എത്തുമ്പോ കട്ട് ചെയ്ത് താഴെ വീഴും.
ആ സംഗതി സിമ്പിളാണ്, പക്ഷെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തു അല്ലേ?
ആ അത്ര തന്നെ. നമ്മള് അത് അത് കാണിച്ചു തരാം. ഇതിപ്പോ ഇത് കുരുമുളക്, ഇപ്പൊ കുരുമുളകിന്റെ സീസൺ ഇല്ലാന്നിട്ട് കുരുമുളക് ഇല്ല. എന്നാലും ഞാൻ കുരുമുളക് എങ്ങനെ പറിക്കുന്നത് കാണിച്ചു തരാം. കുരുമുളകിന്റെ ഞെട്ടിന് ഇത് കൊണ്ടുപോയി കൊളുത്തുക, ഇവിടെ വെക്കാം, താഴെ വീണു.
ആ
അപ്പൊ അത് നമുക്കിങ്ങനെ ചുറ്റിലും എന്താ നെറ്റ് വന്ന് വെച്ചിട്ട് എല്ലാം പറിച്ചിട്ട് എല്ലാം ഒരു ഒന്നിച്ചിങ്ങോട്ട് എടുക്കാൻ പറ്റും.
ആ മറ്റൊരാളുടെ സഹായം ഇല്ലാതെ നമുക്ക് തന്നെ ചെറിയ പണിയായിരിക്കും അല്ലേ?
നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാം. ഏണി വേണ്ട, ഏണി വേണ്ട, ആള് വേണ്ട, നമുക്ക് തന്നെ ചെയ്യാം.
അത്യാവശ്യം എത്ര ഹൈറ്റിലുള്ളത് വരെ ഒരു
എത്ര ആയിട്ടും ഇത് ജോയിന്റ് ആക്കിയിട്ട് നമുക്ക് മേലെ പോകും. കുരുമുളക് അത്രയും ആയിട്ട് പോകുള്ളൂ, ഒരുമാതിരി ആയിട്ട് ആയിട്ടൊന്നും പോവില്ല.
ഇല്ലില്ല.
അതാണ് കാണിച്ചു തരാം. നമുക്കിത് കുരുമുളകിന്റെ ഞെട്ടാണെങ്കിൽ ഇതാ കണ്ടില്ലേ, അത് താഴെ വീണു.
ഇനി അടുത്ത അടുത്ത തന്നെ നമുക്ക് തോട്ടിയുണ്ടല്ലേ?
അടുത്തത് നമ്മൾ മാങ്ങ, പഴുത്ത മാങ്ങ എല്ലാം ഉണ്ടല്ലോ മാവിന്റെ മേലെ, നമുക്ക് അത് പറിച്ചാൽ താഴെ വീണാൽ ഉടഞ്ഞു പോകും, കേട് വരും.
ആ ആ കേട് വരും.
പച്ച മാങ്ങയാലും പഴുത്ത മാങ്ങയാലും പറിക്കുന്നത്. അത് താഴെ വീഴുമ്പോൾ ഓരോന്നും നമുക്ക് നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ഒരു കയ്യിലെത്തിക്കാം.
നമ്മുടെ കയ്യിലെത്തിക്കാം. എത്ര ഹൈറ്റിലുള്ളത്?
അത് നമ്മൾ എവിടെയായിരിക്കുന്ന അവിടെ
അതായത് ആദ്യം പറഞ്ഞത് നമുക്ക് മാങ്ങ സേഫ്റ്റി ആയിട്ട്
സേഫ്റ്റി ആയിട്ട് നമുക്ക് കേട് വരാതെ പൊട്ടാതെ നമുക്ക് പറിച്ച് തൊട്ടുണ്ട്.
കൂടിലിടാൻ പറ്റും. രണ്ടാമത് ആ കൂടിലിട്ട് നമുക്ക്
അത് ആ കൂടെ ഇട്ട മാങ്ങ നമുക്ക് നെറ്റിനെ കൂടെ താഴ്ത്ത് നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തിക്കാൻ പറ്റും.
എത്തിക്കാം. എന്നാ അതും കൂടി നോക്കാം നമുക്ക്.
ഓ, കാണിച്ചു തരാം.
ഇതാ തോട്ടിയിലേ ഒരു നെറ്റെല്ലാം കെട്ടിയിട്ടുണ്ട്. എന്താ ഉപയോഗം എന്നല്ലേ ഇപ്പൊ കാണിച്ചു തരാം. എന്താ പരിപാടി?
പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മാവിന്റെ മേലെ മാങ്ങ ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് പറിച്ച് താഴെ ഇട്ടാൽ അത് കേടുവരും.
അതായത് പഴുത്തതാണെങ്കിൽ താഴെ വീണാൽ ചതഞ്ഞു പോകും.
പഴുപ്പിച്ചാലും പഴുത്തതായാലും പച്ചയായിരുന്നാലും അത് ചതഞ്ഞു പോകും.
ആ
ചതഞ്ഞു പോയാൽ അത് അതിന്റെ ടേസ്റ്റ് കിട്ടൂല. പഴുത്തത് ഒരു ഗുണമില്ലാത്ത മാങ്ങ കിട്ടുക.
ഒരു കേടും പറ്റാതെ നമുക്ക് താഴെ എത്തിക്കാം മാങ്ങ.
താഴെ എത്തിക്കണമെങ്കിൽ
ആ നമ്മളെ പാക്ക് ചെയ്ത മാങ്ങ തന്നെ അല്ലേ?
അത് അത് പാക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ അത് മൂത്തിട്ടുണ്ടാവും. അത് ഇനി വല്ലൊന്നും കടിക്കാതെ രക്ഷപ്പെട്ടല്ലേ, അത് ഇങ്ങോട്ട് വരൂ.
ആ
അത് കുറെ നാൾ ഉപയോഗിക്കാതെ വെച്ചോണ്ട് ടൈറ്റുണ്ട്
ഇതാ മാങ്ങ കയ്യിലെത്തിയേ.
മാങ്ങയിലെത്തി. അതുപോലെ നമുക്ക് ദൂരെ എവിടെ വേണമെങ്കിലും വിചാരിച്ച സ്ഥലത്ത് മാങ്ങ എത്തിക്കാം.
ഇത് അത്യാവശ്യം പഴുത്ത മാങ്ങയാണ്.
അതെ അതെ.
അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ നിന്നുണ്ടായിരുന്നതേ മുഹമ്മദ് എം ബി പി ആണ്. കുഞ്ഞിമംഗലം അല്ലേ സ്ഥലം?
കുഞ്ഞിമംഗലം കൊവ്വപ്പുറം.
കോവപ്പുറം. അപ്പൊ പ്രായം എത്രയായി?
പ്രായം ഈ ജൂൺ പതിനാറ് പതിനാറിന് എനിക്ക് എൺപത്തി മൂന്ന് തികയും.
അപ്പൊ ഈ എൺപത്തി മൂന്നാമത്തെ വയസ്സിലും നല്ല ക്രിയേറ്റീവ് ആയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റങ്ങളാണ് നമ്മളിന്ന് കണ്ടത്.
അതെ അതെ അതെ.
നല്ല രസമുണ്ടായിരുന്നു.
ഓ, ഞാൻ വയസ്സിനെ പറ്റി ആലോചിക്കലേ ഇല്ല.
ഓക്കെ, ഇനി ഇല്ല.
ഞാൻ എല്ലാം എപ്പോഴും പ്രവൃത്തിയിലാണ്.
ആ ഇനി അടുത്തടുത്ത പുതുമകള് ആ അടുത്തടുത്ത പുതുമകള്
റെസ്റ്റും ഇല്ല, റെസ്റ്റും ഇല്ല. എന്തെങ്കിലും മനസ്സിൽ വരും, അതൊക്കെ ചെയ്യും.
ചെയ്യും.
മനസ്സിൽ രാത്രി കിടക്കുമ്പോൾ എന്തെങ്കിലും ആലോചിച്ചിട്ട് അങ്ങനെയൊക്കെ കണ്ടു എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാൽ രാവിലെ എഴുന്നേറ്റ് അത് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതാവുള്ളൂ.
സെറ്റ്.
ഓ
പിന്നെ വീട്ടിലോട്ട് വരുമ്പോഴേ ആ ഫെയർനെസ് എന്നുള്ള ഒരു ഇത് കണ്ടായിരുന്നോ?
ആ അതാണ് രസം. ഫെയർനെസ് പലരും ചോദിക്കുന്നതാണ്, എന്താ ഈ ഫെയർനെസ് എന്ന് പലരും ചോദിക്കുന്നതാണ്. ഫെയർനെസ് എന്ന് പറഞ്ഞാൽ എനിക്ക് നാല് മക്കളാണ്, രണ്ടാണും രണ്ട് പെണ്ണും.
ആ ആ
അപ്പോൾ നാല് മക്കളുടെ പേരും കൂടിയിട്ട് ഒരു പേരുണ്ടാക്കിയാണ് ഫെയർനെസ് എന്നുള്ള നല്ല അർത്ഥമുള്ള വാക്കുമാണ്. പിന്നെ തരക്കേടില്ല, നല്ല നല്ല ഒരു അർത്ഥം അത് ക്രിയേറ്റീവാണ്.
ഓ അപ്പൊ അതും ക്രിയേറ്റീവ് ആക്കി.
അപ്പൊ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മൂത്ത മകന്റെ പേര് ഫൈസൽ എന്നാണ്.
ആ
അപ്പൊ ഫൈസലിന്റെ എഫ് എ ഐ എടുത്തു.
ആ
പിന്നെ രണ്ട് മക്കള് ആറിൽ തട്ടുന്നവരാണ്, റഹീനയും റസലും. രണ്ടാമത്തെ റസലാണ്, പിന്നെ മൂന്നാമത്തെ റഹനയാണ്. അപ്പൊ ഫെയറായി. പിന്നെ ലാസ്റ്റ് മോള് നസീനയാണ്. ആ നസീന കൊടുത്തു.
അങ്ങനെ ഫെയർനെസ് ആയി.
അവരെ ഫെയർനെസ് ആക്കി.
അപ്പൊ അടിപൊളി. അപ്പൊ ഈ നമ്മുടെ വീഡിയോ മൊത്തത്തിലൊരു ക്രിയേറ്റീവ് ആയി. അപ്പൊ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതാ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
Okay, thank you.